ഇന്ന് ഞങ്ങൾ അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി വിചാരിക്കണ ഒരു അക്വേറിയം ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഗ്രേസിനും സ്റ്റീവിനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. മീനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, തീറ്റ കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അക്വേറിയത്തിൻ്റെ ബാക്കിൽ വെക്കാനുള്ള ആ ഒരു സീനറിയുടെ പ്രിൻ്റൊക്കെ എടുത്ത് സണ്ണിയേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ ബ്ലൂ വേണ്ടാന്ന് വിചാരിച്ചു, കാരണം കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ബ്ലൂ വേണ്ട, നമുക്ക് ഇതാക്കാം എന്നാണ് ഞങ്ങളുടെ ഫൈനൽ തീരുമാനം. അപ്പോൾ അതിനി ഫിറ്റ് ചെയ്യട്ടെ. അപ്പം അങ്ങനെ ദേ സീനറിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ദേ സാൻഡൊക്കെ, വൈറ്റ് സാൻഡാണ് കേട്ടോ ഇട്ടത്. സാൻഡൊക്കെ ഇട്ട് ക്ലീൻ ആക്കി ദേ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ പ്ലാന്റ്സ് ഒന്ന് റെഡിയാക്കി ഒന്ന് വെക്കാം. അപ്പോൾ രണ്ട് ടൈപ്പ് പ്ലാന്റാണ് ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾ ഓൾറെഡി വേറെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിനൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഗ്രേസും സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി പോണുണ്ടായിരുന്നു കേട്ടോ, എന്തായി എന്തായി എന്നറിയാൻ. ഇന്നലെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീനെ നമ്മളകത്ത് ഇട്ടിട്ടുണ്ട്, അകത്ത് ബക്കറ്റിലൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി അവരിങ്ങനെ നോക്കും. എപ്പോഴും തീറ്റ കൊടുക്കാനുള്ള ഭയങ്കര ടെൻഡൻസിയാണ്. അപ്പോൾ ഏത് നേരം കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും പാപ്പം പാപ്പം എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ഇനി എന്തായാലും ദേ നമ്മുടെ അക്വേറിയം വേഗം ഒന്ന് റെഡിയാക്കി മീനൊക്കെ ഇട്ടിട്ട് അവരെ കൊണ്ട് തീറ്റ കൊടുക്കണം, തീറ്റ കൊടുപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഭയങ്കര ഗ്രേസിനേക്കാളും എനിക്ക് തോന്നുന്നത് സ്റ്റീവിനാണ് മീനെ കാണാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടാ.
അമ്മ മീമി
കൊടുക്കാനവന് മീനെ.
ബേബീസ് മീൻ എടുക്കാൻ പാടില്ല ഇപ്പൊ. കൈ കാണിക്ക്. ഞാൻ കയ്യിലേക്ക് വെച്ചില്ല.
അങ്ങനെ ഫൈനലി എല്ലാ മീനെയും ഞങ്ങൾ ഇതേ അക്വേറിയത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയം അങ്ങനെ സെറ്റായി. ഇവരെല്ലാവരും ഗ്രേസ് ആണെങ്കിലും സ്റ്റീവ് ആണെങ്കിലും ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കലും തീറ്റ കൊടുക്കാനുള്ള ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.